ഹലോ ഫ്രണ്ട്സ്, സ്കൂൾ തുറക്കാറായി. നമുക്ക് വേഗം എവിടെയാണ് സെലക്ട് ചെയ്ത് നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് വേണം എടുക്കാൻ. നമ്മൾ വന്നിരിക്കുന്നത് സ്മാർട്ട് ബസാറിലാണ്. സ്മാർട്ട് ബസാറിൽ ഒരുപാട് ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ടിഫിൻ ബോക്സ് ആട്ടോ, കുട്ടികളുടെ സ്നാക്ക് ബോക്സ് ആണ്. നല്ല രസമുള്ള കളർഫുള്ളായിട്ട് കുട്ടികൾക്ക് കണ്ടാൽ തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല രസം കേട്ടോ. ഓരോന്ന് കാണാൻ ഓരോരോ സ്റ്റൈലിലാണ് ഓരോന്ന് ചെയ്തിരിക്കുന്നത്. നോക്കി കഴിഞ്ഞാൽ ഓരോ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സ്പൈഡർമാൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഇതന്നെ വേണമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ വിലയൊക്കെ നോക്കിയിട്ട് ഏതൊക്കെയാണ് നമുക്ക് എടുക്കേണ്ടത് നോക്കിയിട്ട് ഏതൊക്കെ ലോസ്റ്റ് ചെയ്യും, അങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ലാഭമായിരിക്കും. പെന്ന് വന്നിട്ട് ഒരു ബോക്സ് പെന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഫൈബർ എന്നാണ് എന്തോ എഴുതിയിട്ടുണ്ട്, സോറി കേട്ടോ, ഞാൻ കണ്ടില്ല. അപ്പോൾ ലെക്സസിന്റെ പെന്ന് പെന്ന് എല്ലാം ഉണ്ട് കുട്ടികൾക്ക് വേണ്ടി. ഒക്കെ ഓഫർ ആട്ടോ, ഓഫർ പ്രൈസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും. സ്കൂൾ കിറ്റ് വന്നിട്ട് വന്നിട്ട് കണ്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് എഴുതി നോക്കിയിട്ടൊക്കെ വായിക്കാൻ പറ്റും. കണ്ടോ, അടുത്ത ബോക്സ്, ഒരുപാട് ബോക്സും പെന്നും പുസ്തകം അങ്ങനെ പോലത്തെ ബുക്സൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട്. കണ്ടോ, ഓരോ റേറ്റ് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രൈസ് ആട്ടോ, നല്ല വലിയ വില കൂടുതലൊന്നുമല്ല. ഒരുപാട് ഫാമിലീസ് വന്നിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത് ബുക്സാണ്, കളർ ബുക്സ് ആട്ടോ. കുട്ടികൾക്ക് നോക്ക പെൻസിലാട്ടോ, സോറി പെൻസിലാണ്. പിന്നെ ഇത് വരുന്നത് പാഡ്, പിന്നെ നമുക്ക് എഴുതാനുള്ള ഇതുണ്ടല്ലോ ലെറ്റർ പാഡ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് കുട്ടികൾക്ക് കളിക്കാൻ വാട്ടർ ബോട്ടിലൊക്കെ ഇഷ്ടം പോലെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ടു ഫോർട്ടി നയൻ ആണ്. നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല മെറ്റീരിയലാണ്. അത് കൂടെ ലോസ്റ്റ് ചെയ്യും, വീണാൽ പൊട്ടില്ല, അങ്ങനത്തെ നല്ലൊരു ഇതാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉണ്ട്, അത് നമുക്ക് നോക്കിയിട്ട് വേണം എടുക്കാം. നോക്കി നമ്മൾ തുറന്ന് നോക്കി നല്ല സ്മെല്ല്, പ്ലാസ്റ്റിക്കിന്റെ ഒരുപാട് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ എടുക്കരുത്. നല്ല രീതിയിൽ സ്മെല്ലൊന്നും ഇല്ല പറഞ്ഞാൽ എടുക്കാം. നല്ല നല്ല ഒരു വെറൈറ്റി ആട്ടത്. സ്ക്വയർ ടൈപ്പിലൊക്കെ ഇറക്കിയിരിക്കുന്ന ബോക്സ് ടൈപ്പിലൊക്കെ നന്നായിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് കേട്ടോ, ഒന്ന് രണ്ടൊന്നല്ല, ഒരുപാട് കളക്ഷൻ. സ്പൈഡർമാന്റെ ഇത് ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അങ്ങനെ ക്വാളിറ്റി ഇല്ലായ്മ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. നയൻറ്റി നയൻ റുപ്പീസിന്റെ. കാരണം വൺ ലിറ്ററൊക്കെ മിനിമം നമ്മുടെ കുട്ടികൾ മക്കളിപ്പോൾ കൊണ്ടുപോകണം, മാക്സിമം വാട്ടർ നമ്മൾ കൊണ്ടുപോകണം. കാരണം ഇല്ലെങ്കിൽ യൂറിൻ പ്രോബ്ലംസ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്, കിഡ്നി സ്റ്റോണൊക്കെ വരുന്നത്. അപ്പോൾ മാക്സിമം കുട്ടികൾ വെള്ളം കുടിക്കാൻ വേണ്ടി നല്ല വലുത് തന്നെ കൊണ്ടുപോവുക. പിന്നെ റെയിൻ കോട്ടാണ്. ഇപ്പോൾ എന്തായാലും മഴയായിരിക്കും സ്കൂൾ തുറക്കുമ്പോൾ. റെയിൻ കോട്ട് നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല മെറ്റീരിയൽ പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഒരുപാട് സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുട, കാലം കുട ഇറങ്ങിയിട്ടുണ്ട്, ചെറിയ കുട ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ആട്ടോ. നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല തിക്നെസ് ഉണ്ട് ഈ ക്ലോത്തിനൊക്കെ, പെട്ടെന്ന് കീറിപ്പോവില്ല. അതുപോലെ തന്നെ അതിന്റെ സ്റ്റെം ഇത് വരുന്ന സ്റ്റീലിന്റെയൊക്കെ നല്ല ക്വാളിറ്റി ആട്ടോ, നല്ല quality. Four hundred something, two hundred ninety nine ഉള്ളൂ കേട്ടോ, ഇത്രേ ഉള്ളൂ. നല്ല മെറ്റീരിയലാണ്, നല്ല ഒരു വിധം പ്രൈസ് ഉണ്ട്. പിന്നെ ഓൺവേർഡാണ് കേട്ടോ. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ പല പ്രൈസിലുണ്ട്, ഞാനത് കാണിച്ചു എന്നുള്ളൂ. പിന്നെ ചെറിയ മക്കൾക്കുള്ള കുട, ബോക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കണ്ടോ. ഒരു കിറ്റായിട്ടാണ് വാട്ടർ ബോട്ടിൽ, അങ്ങനെ എല്ലാം ഒരു കിറ്റായിട്ടാണ്. സ്റ്റാപ്ലർ, എല്ലാ സാധനങ്ങളും മക്കൾക്ക് ഇപ്പോൾ എന്താ വേണ്ട, ബോക്സ് ഐറ്റംസ്, പിന്നെ ജോമെട്രി ബോക്സ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. നോക്കിയേ, പിന്നെ വരുന്നത് കിറ്റ്. നമ്മളിത് വന്നിട്ട് നമ്മൾ ഡ്രോയിങ് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കളർ ബോട്ടിൽസ് ആട്ടോ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. ഇത് ഓരോന്ന് സെപ്പറേറ്റ് വാങ്ങിക്കാൻ വെച്ചാൽ നല്ല വിലയാണ്. ഇത് നല്ല നല്ല പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത്. കണ്ടോ, നമുക്ക് പ്രൈസ് എത്ര വരുന്നറിയോ? വൺ സംതിങ് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റിയോ വെയിറ്റ് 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 എത്ര അറിയോ? വൺ നയൻറ്റി വൺ നയൻറ്റിക്ക് പന്ത്രണ്ട് ബോട്ടിൽസ് ഉണ്ട് അതിൽ. അപ്പോൾ പലവിധ കളേഴ്സിലുള്ളത് കളേഴ്സ് ചെയ്യണം. പിന്നെ നല്ല വരുന്നത് കുട കേട്ടോ. നല്ല സൂപ്പർ കുടയാണ്, നല്ല ക്വാളിറ്റിയുള്ള കുടയാണ്. ഇപ്പോൾ എന്തായാലും ആൾക്കാർക്ക് വേണ്ടി വരും, അത് നമുക്ക് വേണ്ടി വരും. എന്തായാലും ഇപ്പോൾ കുട്ടികൾക്ക് വാങ്ങിക്കേണ്ടി വരും. പിന്നെ കളേഴ്സ് കളേഴ്സ് വരുന്നത് തേർട്ടി സിക്സ് കളേഴ്സ് വരുന്നതാണിത്. ആർട്ട് ചെയ്യുന്നവർക്ക് കുട്ടികൾക്ക് വേണ്ടി വരുമല്ലോ എന്തായാലും കളർ പെൻസിൽസും കളേഴ്സ് കളേഴ്സൊക്കെ വേണമല്ലോ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് കുട്ടികളുടെ സാധനം ഒരുപാടുണ്ട്. ആനിമൽസിൻ്റെ ലോഗോസൊക്കെ വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് ക്ലാസ്സിലൊക്കെ ഇപ്പോൾ വേണ്ടി വരും ഇതൊക്കെ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ കൊ- വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഐറ്റംസ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ വീട്ടിലിരുന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ നല്ലതാണ്. ഇതൊക്കെ കളേഴ്സ്, വീണ്ടും കളേഴ്സ്. അപ്പോൾ വൺ നയൻറ്റി നയനോ വരുന്നുള്ളൂ. ഇഷ്ടംപോലെ കളേഴ്സിൻ്റെ ഉണ്ട്. ബോക്സ് ഒരു ഒരു കിറ്റാട്ടോ. പിന്നെ വന്ന് വരുന്നത് ബുക്സ്, അങ്ങനെ സ്റ്റോറി ബുക്സ്, ഒരുപാട് ഐറ്റംസ്, പെൻസിൽ, എന്തൊക്കെ സാധനങ്ങളറിയോ ഒരുപാട്. ഇതല്ലേ നമുക്ക് സ്കെച്ച് പെന്ന്, പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഒരു കിറ്റ് ബുക്കാട്ടോ. ത്രീ ഹൺഡ്രഡ് നയൻറ്റി റുപ്പീസിന് not ബുക്സാണ്. കണ്ടോ, ലൈൻ ലൈൻസ് ലൈൻസിൻ്റെ not books ആട്ടോ. കണ്ടോ, ഒരുപാട് ഐറ്റംസ്, എത്ര ഐറ്റംസ് ആണ്. നമുക്ക് പുറത്ത് പോയി വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ചീപ്പായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഓഫറുണ്ട്. അപ്പോൾ നമുക്ക് പോയി വാങ്ങിക്കാൻ പറ്റും ഒരുപാട് സാധനങ്ങൾ. പെന്ന്, പെൻസിൽ, ഇനി എന്തൊക്കെ സാധനം വേണം വെച്ചോ. നല്ല പെൻ പെൻസിൽസൊക്കെ നല്ല പെന്നും ഇറക്കിയിട്ടുണ്ട്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റി ഉള്ളതുണ്ട്. അതുപോലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുള്ളത്. പിന്നെ വരുന്നത് ബാഗാട്ടോ. സ്കൂൾ കുട്ടികൾക്ക് വേണ്ട ബാഗ്സാണ്. ഇഷ്ടംപോലെ ബാഗ്സ് ഇറക്കിയിട്ടുണ്ട്. കണ്ടോ, സ്കൈ ബാഗ് കമ്പനിയുടെയാണ്. ഒരുപാട് ഐറ്റംസ്, ഇഷ്ടംപോലെ ഐറ്റംസാണ് നമുക്ക് ഇറക്കിയിരിക്കുന്നത്. റെയിൻ കോട്ട് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസാണ് വരുന്നത്. നമുക്ക് സ്മാർട്ട് ബസാറിൽ പോയി കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാൻ പറ്റും. കുട ആയിക്കോട്ടെ, റെയിൻ കോട്ട് ആയിക്കോട്ടെ, പിന്നെ ബാഗ്സ് ആണെങ്കിലും എന്താണെങ്കിലും. ഇതുള്ളത് റെയിൻ കോട്ടാണ്, നല്ല ക്വാളിറ്റിയുള്ള റെയിൻ കോട്ടാട്ടോ. പിന്നെ വന്ന് നമുക്ക് വരുന്നത് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സിൻ്റെ ബാഗാണ്. നനയില്ല, ഇപ്പോൾ മഴയത്ത് ഇത് എന്തായാലും ആവശ്യമുള്ളതാണ്. കണ്ടില്ലേ, നല്ല ഹീറ്റായി നിൽക്കുകയും ചെയ്യും. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലിട്ട് അടച്ച് വെക്കാൻ പറ്റും. നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. കണ്ടോ, എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. Buy one get one free ഉള്ള ബുക്സ്, not books ഉണ്ട്. അങ്ങനെ വാങ്ങിക്കാന്ന് വെച്ചാൽ നമുക്ക് ലാഭമാണ്. ഫോർട്ടി നയൻ റുപ്പീസ് ഓൺവേർഡിൽ വരുന്നത്. പെന്നും പെൻസിലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ഫാമിലീസ് വന്ന് തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓഫർ കുറച്ച് ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് ഐറ്റംസ് അവരിങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാഗ്സ് നോക്കിയേ, four hundred, two hundred, three hundred ആ റേഞ്ചിലാട്ടോ. എല്ലാ റേഞ്ചിലുണ്ട്. വൺ തൗസൻഡ് വരെയുള്ള ബാഗ്സിൻ്റെ റേഞ്ച് ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മോഡൽസിൽ ഇറക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല ടോയ്സൊക്കെ വെച്ചിട്ടും അങ്ങനെ ഒരുപാട് ഐറ്റംസ് കണ്ടോ.
ഇതേ കണ്ടോ, എത്ര ഐറ്റംസ് അറിയോ? ഡിസൈൻസിലും പിക്ചേഴ്സിലും കുട്ടികളുടെ ഇങ്ങനെ ഇതൊക്കെ കൊടുത്തിട്ട് ഇതൊക്കെ ഉണ്ടെങ്കിലാണല്ലോ മക്കളിപ്പോൾ സ്കൂളിലേക്ക് പോവുക. അപ്പോൾ അവർക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയും ചെയ്യും. ത്രീ നയൻറ്റി നയനിലാട്ടോ. നല്ല വിധത്തിലുള്ള നല്ല ക്വാളിറ്റി ബാഗാട്ടോ. നമ്മൾ ലോക്കലൊന്നുമല്ല, നല്ല ക്വാളിറ്റി ബാഗ് തന്നെയാണ്. കണ്ടോ, ഒരുപാട് ഐറ്റംസ് അവിടെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസിൽ. വേഗം പോയാൽ തന്നെ കിട്ടും കേട്ടോ, ഒരുപാട് തീർന്നു പോകുന്നത്. സെവൻ നയൻറ്റി നയനിൽ നല്ല ക്വാളിറ്റി, കുറച്ചും കൂടെ ബെറ്റർ ക്വാളിറ്റി ഉള്ളതാണ് ബാഗാണ്. പിന്നെ ടോയ്സ് ബാഗ്സ് നമുക്ക് ഇപ്പോൾ പുതിയ അംഗനവാടിക്കൊക്കെ പോകുമ്പോൾ, അംഗനവാടി ഇങ്ങനെ പ്ലേ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് വേണം. കണ്ടില്ലേ, പോകുമ്പോൾ തന്നെ അവർക്ക് നല്ല രസമായിരിക്കും. പിന്നെ കരയുന്ന മക്കൾക്ക് ടോയ്സ് ആട്ടോ, ഇഷ്ടം പോലെ ടോയ്സ്. ഇത് പിടിച്ചിട്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നല്ല രസമായിരിക്കും മക്കൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യും, കരയില്ല. കണ്ടോ, എത്ര എണ്ണം അറിയോ? അയ്യോ എന്ത് രസം. നമ്മുടെയൊക്കെ സമയത്തൊന്നും ഇതൊന്നും കിട്ടിയിട്ടില്ലേ. ഇപ്പോഴത്തെ മക്കൾക്ക് എന്തൊക്കെയാണ് നോക്കിയേ. അയ്യോ ഒന്നും പറയേണ്ട ആവശ്യമില്ല, എന്ത് രസമല്ലേ കാണാൻ തന്നെ. നല്ല വിലക്കുറവാട്ടോ ഈ ടോയ്സൊക്കെ, നല്ല വിലക്കുറവാണ്. പിന്നെ ഇതാ വേറെ സെക്ഷനിൽ, അപ്പുറത്തെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിത് വേറെ ബാഗ്സൊക്കെ വെച്ചിട്ടുണ്ട്. പാലക്കാടാട്ടോ വരുന്നത്, പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഇതുപോലെ എല്ലാ സ്ഥലത്തും സ്മാർട്ട് ബസാറിൽ എല്ലാ സ്ഥലത്തും ഇത് വെച്ചിട്ടുണ്ട്, ഓഫേഴ്സ് വെച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്തല്ല, കേരളത്തിലെല്ലാവിടെയും. അപ്പോൾ കുടയുടെ ഒരു തല്ലാട്ടോ, നല്ലൊരു കുട കണ്ടു കേട്ടോ. അപ്പോൾ നിവർത്തി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല കണ്ടോ, ലേഡീസിന് പറ്റിയതാണ്. ഇപ്പോൾ എല്ലാവരും വലിയ കുടകളാണ് യൂസ് ചെയ്യുന്നത്. കാരണം പറഞ്ഞ കാര്യമില്ല, ചെറിയ കുട കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ചെറു നല്ലൊരു മഴയത്ത് പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ശരി പണി കിട്ടും, എല്ലാവിടെയും നനയും. ഇത് നോക്കിയാൽ ലഞ്ച് ബോക്സ് നോക്കിയാൽ മക്കളുടെ ലഞ്ച് ബോക്സ് ആട്ടോ, നന്നായിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടും. നമ്മൾ തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഉള്ളിൽ സ്റ്റീലും കാര്യങ്ങളായിട്ട് വൺ നയൻറ്റി നയനേ ഉള്ളൂ, കണ്ടില്ലേ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ thank you friends, എല്ലാവരും പോയി നോക്കുക.